ഏറ്റവും കൂടുതൽ പോകുന്നത് കറുത്തൂക്ക്. ആ ചില്ലൂടെ കാണില്ല.
പുട്ടുകുറ്റി, ഉണ്ട് അതിൻ്റെ ചില്ല്, പിന്നെ അതിൻ്റെ നീഡില്, ഇത് കുക്കറി കുക്കറി വെക്കുന്നതാണ്.
ഞാൻ രണ്ട് കൊച്ചു തേങ്ങ ഇല്ല കടയിൽ നിന്ന് വാങ്ങിച്ചിവിടെ കൊണ്ടിട്ടിരുന്നത്. ആ കൊച്ചു തേങ്ങ കൊണ്ട് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ കുത്തിയിരുന്ന് ചിരണ്ടി ഒരു കപ്പുണ്ടാക്കി. ഞാനതിന് വഴക്ക് പറഞ്ഞു, നിങ്ങൾ കൊച്ചുങ്ങൾക്ക് കളിപ്പാട്ടം ഉണ്ടാക്കാനിരിക്കുകയാണോ, ഈ സുഖമില്ലാത്ത ആളിനെ എവിടെയെങ്കിലും കടന്നുകൂടായോ എന്ന് ചോദിച്ച് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാ പറഞ്ഞേ, എടി അതിനല്ല, ഇത് നമുക്ക് രണ്ടുപേർക്കും ചായ കുടിക്കാൻ ഞാൻ രണ്ട് കപ്പുണ്ടാക്കിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾ ആ ചാ ആ ചിരട്ടക്കപ്പിനകത്ത് ചായ കുടിക്കും.
ആ രാവിലെ ഞാൻ ഏഴ് മണിയാകുമ്പോൾ കയറി.
ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഇതിലോട്ട് ഇറങ്ങുന്ന ചായ ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുക.
ഞാൻ രാത്രി രാത്രി പത്തരയൊക്കെ പത്ത് മണിയൊക്കെ പത്ത് പത്തരയൊക്കെ ആവും ഞാൻ കയറാൻ.
അത് തന്നെ രാത്രി പത്തര പത്ത് മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉദ്ദേശിക്കും പണിയണമെന്ന്.
ഇതെല്ലാം ചിരട്ടയാണ്, അല്ല ഈ ഓടക്കുഴലും എല്ലാം ചിരട്ടയാണ്. ചിരട്ടയല്ലാത്ത ഒരു സാധനം ഇതിനകത്തില്ല. ഇതെല്ലാം നമ്മൾ ഇതുണ്ടോ, ഈ താമരയെല്ലാം നമ്മൾ വേറെ പണിഞ്ഞ് കയറ്റിയേക്കുന്നതാണ്.
കിണർ, ഈ പാലം വരെ ചിരട്ടയാ, ഈ തൊട്ടി ചിരട്ടയാ. ഇതിനകത്തുണ്ടെന്ന് പറയുന്ന ചിരട്ടയല്ലാത്ത ഈ ഒരു കമ്പി വളച്ചിട്ടേപ്പുണ്ട് ഈ ചരട്. എന്നാ ഇത് കറങ്ങുന്നതുവാ. പൂവൻ കോഴി, പെടക്കോഴി, കണ്ട ഇതൊക്കെ ജോലിയുള്ളതാ.
എത്ര നാളായി ചിരട്ടയിൽ ചെയ്യാൻ തുടങ്ങി?
ഇതിപ്പോ നാലര വർഷം കഴിഞ്ഞു.
ഈ ചിരട്ട എങ്ങനെ ഈ രൂപത്തിലാക്കുന്നത്?
ചിരട്ട ആദ്യമേ എല്ലാം പിന്നെ മെഷീനറി സാധനങ്ങളൊന്നുമില്ല, എല്ലാം കൈക്ക് ആണ് നമ്മൾ ചെയ്ത് പിന്നെ പിന്നെ പേപ്പർ മേടിച്ച് നമ്മൾ അത് വൃത്തിയാക്കി എടുത്ത് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിച്ചാത്തിക്കും പിന്നെ അങ്ങനെയുള്ള പിന്നെ ഉളിക്കും എല്ലാമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഒരു ഗ്രൈൻഡർ മെഷീൻ മേടിച്ചിട്ടുണ്ട്, അപ്പോൾ അതിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അല്ല വേറെ മെഷീനറി ഒന്നുമില്ല.
പോളിഷ് ചെയ്യാറുണ്ടോ?
ആ പോളിഷ് വീട്ടുപകരണങ്ങൾക്ക് ചെയ്യത്തില്ല, ബാക്കി ഉള്ള സാധനങ്ങൾക്കെല്ലാം പോളിഷ് ചെയ്യും.
ഈ ചിരട്ടയുടേത് നമ്മുടെ ഒരു പ്രത്യേകതരം ഒരു ഷേപ്പാണല്ലോ, അപ്പം അതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
ആ
കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇതിൻ്റെ ഫിനിഷിങ് കിട്ടുമോ?
ആ അത് ഒരേ ഒരേ സാധനങ്ങൾ പണിയുന്നതിന് ഓരോരോ രീതിയിലുള്ള ചിരട്ടകളാണ്. അപ്പോൾ അത് നമ്മൾ അത് ചെയ്ത് അതിലെ രൂപങ്ങൾ കണ്ട് കടകളിൽ ഇരിക്കുന്ന സാധനങ്ങൾ കഴിഞ്ഞ് ചിരട്ട കണ്ട് നമ്മൾ തേങ്ങ മേടിച്ച് കൊണ്ടുവന്ന് അതെടുത്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാ ചിരട്ടയ്ക്കും എല്ലാ സാധനവും പണിയാൻ പറ്റത്തില്ല, ഓരോന്നിനും ഓരോ ആകൃതിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് കൺസ്ട്രക്ഷൻ വർക്കായിരുന്നു, എനിക്ക് അറ്റാക്ക് വന്നായിരുന്നു.
പിന്നെ എന്ത് പറ്റിയതാ? പിന്നെ പോകാൻ പറ്റിയില്ല.
അപ്പം പിന്നെ ജോലിക്കാരൊക്കെ നിർത്തി ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാ. അപ്പം പിന്നെ വേണ്ടാന്ന് വെച്ചു, സുഖമില്ലാത്തതുകൊണ്ട് അതിനെ ഒഴിവാക്കി.
രണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ പിന്നെ ആദ്യം പിടിക്കാനൊക്കാത്തത് കൊണ്ട് വിടത്തില്ലായിരുന്നു, പോവണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ഞാൻ അണ്ടി ഓഫീസിലെ ജോലിക്കാരിയാണ്. ഞാൻ കമ്പനിയിൽ പോയായിരുന്നു. കമ്പനിയിൽ പോയിച്ചൊരു ദിവസം വൈകിട്ട് വന്നപ്പം ഞാൻ രണ്ട് കൊച്ചു തേങ്ങ ഇല്ല കടയിൽ നിന്ന് വാങ്ങിച്ചിവിടെ കൊണ്ടിട്ടിരുന്നത്. ആ കൊച്ചു തേങ്ങ കൊണ്ട് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ കുത്തിയിരുന്ന് ചിരണ്ടി ഒരു കപ്പുണ്ടാക്കി.
ഞാനതിന് വഴക്ക് പറഞ്ഞു, നിങ്ങൾ കൊച്ചുങ്ങൾക്ക് കളിപ്പാട്ടം ഉണ്ടാക്കാനിരിക്കുകയാണോ, ഈ സുഖമില്ലാത്ത ആളിനെ എവിടെയെങ്കിലും കടന്നുകൂടായോ എന്ന് ചോദിച്ച് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാ പറഞ്ഞേ, എടി അതിനല്ല, ഇത് നമുക്ക് രണ്ടുപേർക്കും ചായ കുടിക്കാൻ ഞാൻ രണ്ട് കപ്പ് ഉണ്ടാക്കിയതാണ്. അന്ന് അങ്ങനെ ചെയ്തു. പിറ്റേന്ന് ബാക്കിയുള്ളത് കടന്ന് ഒരേ കൂട്ടം ചെയ്ത്. പിന്നെ തന്നെത്താനെ റോഡുകളിൽ പോയി വണ്ടി എടുത്തുകൊണ്ട് പോയി തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്ന് പല ദിവസങ്ങളിൽ ഞാൻ വരുമ്പോൾ സാധനങ്ങൾ പണിഞ്ഞ് ഒളിച്ചു വെച്ചിട്ടുണ്ട്. കാരണം മരുന്നിൻ്റെത് കൊണ്ട് ഞാൻ വഴക്ക് പറയും, അല്ലാതെ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല മോനെ. നമ്മൾ മരുന്ന് കഴിച്ച് വയ്യാതിരിക്കുന്ന ഒരാളുള്ളത് കൊണ്ടാകട്ടെ എന്ന് കണക്കിലെടുത്ത് ഞാൻ വഴക്ക് പറഞ്ഞായിരുന്നു. ഞാൻ ഈ മേശിരിപ്പണിക്ക് പോയിട്ടേ ഉള്ളൂ, ഇതൊന്നും ഉണ്ടെന്നറിയത്തില്ല. പക്ഷേ ഏതൊരു സംഗതി അന്നും ഇന്നും എന്തെങ്കിലും ഒന്ന് കണ്ടാൽ അത് ചെയ്തിരിക്കുമായിരുന്നു. അമ്പലങ്ങളിലൊക്കെ തന്നെ പോയ കോമളഞ്ചിറ അമ്പലവും മണ്ണുക്കാൽ അമ്പലത്തിലെ ഓഡിറ്റോറിയവും എല്ലാം അദ്ദേഹം പണിഞ്ഞതാ പോയി. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനോട്ട് കയറി നമ്മൾ നല്ലപ്പ കണ്ടേതായിരുന്നു.
നേരത്തെ മുതലേ കലാപരമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും കൺസ്ട്രക്ഷൻ വർക്കായാലും ഞാനത് ചെയ്യുമായിരുന്നു. എല്ലാ കാര്യങ്ങളും വലിയ ബിൽഡിങ്ങുകളാണ് എല്ലാം പണിഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്.
വലിയത്ത് ആശുപത്രിയൊക്കെ അദ്ദേഹം പണിഞ്ഞതാ. പക്ഷെ ആവതില്ലാതായി പോയാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് പിന്മാറാനല്ലേ ഒക്കത്തുള്ളൂ. ഉള്ളത് കൊണ്ട് കഴിഞ്ഞുകൂടാവെന്ന് കണക്കിലെടുത്ത് ഞാൻ
പിന്നെ ഇത് നമുക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയപ്പം എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കാണുമ്പോൾ അത് ചെയ്യും. ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിൽ കാണുന്നതിനായിട്ട് ഒന്നും കൂടെ വൃത്തിയായാണ് അത് വരുന്നത്. അതിനൊരു അനുഗ്രഹം ദൈവം നമുക്ക് തന്നോണ്ടിരിക്കുന്നു.
അങ്ങനെ ഈ വിഗ്രഹങ്ങളൊക്കെ പണിഞ്ഞത്. ഒന്നും അറിഞ്ഞും കൊണ്ട് പണിഞ്ഞൊന്നുമല്ല, എല്ലാം ഇത് പോന്ന വഴിക്ക് ഏതെങ്കിലും ഒരു പടം കാണുമോ അല്ലേ മനസ്സിൽ കാണുമോ, പടം കണ്ടച്ചു വരുമ്പോൾ അത് മനസ്സിൽ കണ്ടതിരുന്ന് ചെയ്യുമായിരുന്നു.
അങ്ങനെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, ഇതെല്ലാം നമ്മൾ
ഒരു കപ്പ് ആദ്യം ചെയ്ത കപ്പാണ് ഞാൻ പേടിച്ചത്.
ആ ആദ്യം ചെയ്ത
കാരണം എന്ന് പറഞ്ഞാൽ ഒരു കപ്പെടുത്തപ്പോൾ സുഖമില്ലാതെ പിന്നെ മരുന്ന് ചോറ് വരെ ഞാൻ വെച്ച് വെച്ചാണ് ഓഫീസിൽ പോകുന്നത് രാവിലെ. ആ ആള് ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു ഇതെന്തോ ഈ മുറ്റത്ത് ചവറൊക്കെ കിടക്കുന്ന പറഞ്ഞ് ചെല്ലുമ്പോഴാണ് എടുത്ത് കാണിക്കുന്നത്. ഞാൻ ചോദിച്ചു അണ്ണനോട് ആര് പറഞ്ഞു? കാരണം അതും ഒരു ടെൻഷനല്ലയോ മോനെ, ആ ഒരു പേടിയായിരുന്നു. കാരണം ഈ ആള് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ജീവിതം പോയെന്നുള്ള ഒരു പേടിയിലാണ് ഞാനത് വഴക്ക് പറഞ്ഞത്. ആദ്യത്തെ ദിവസം ഞാൻ കെറിയിച്ചും വെച്ച് വഴക്ക് പറഞ്ഞ് മിണ്ടാതെ പോയി. രണ്ടാമത്തെ ദിവസം വന്നപ്പോഴാണ് അതിൻ്റെ കൂടെ ഒന്നുകൂടെ പണിഞ്ഞു വെച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാണ് പറഞ്ഞ് നമുക്ക് രണ്ടുപേർക്കും ചായ കുടിക്കാം. ഞാൻ പറഞ്ഞു ഇതിനകത്ത് ചായ കുടിക്കാനോ എന്താ ഇതിനകത്ത് ചായ? അന്ന് മുതൽ ഇന്ന് വരെയും ഞങ്ങൾ ആ ചാ ആ ചിരട്ടക്കപ്പിനകത്ത് ചായ കുടിക്കും. അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് പണിയുമ്പോൾ ഞാനിവിടെ ജോലി പിരിഞ്ഞു വന്ന് ഇവിടെ ഇരുന്ന സമയത്താണ് തവി പണിഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു ഇന്നതുപോലെ. അന്നേരം പെണ്ണുങ്ങൾ പറഞ്ഞ് തവി കൊണ്ടുപോടി ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുചെന്ന് ഞാൻ താനെ തൊഴിലുറപ്പ് സൊസൈറ്റി കൊടുത്തു. അത് കഴിഞ്ഞ് കണ്ടുകൊണ്ട് പലരും ഇവിടെ ഇരിക്കുന്ന പല സാധനങ്ങളും ഉണ്ടെന്നറിഞ്ഞും കൊണ്ട് ഇവിടെ വന്ന് തിരുവനന്തപുരത്തും കൊല്ലത്തും അടുത്ത് ഒരുപാട് സാധനങ്ങൾ വിറ്റൊഴിഞ്ഞു മോനെ.
കൊല്ലത്ത് രണ്ടെണ്ണം, പിന്നെ ഓച്ചിറ.
അതുപോലെ തന്നെ ഓച്ചിറ അമ്പലത്തിൽ പന്ത്രണ്ട് ദിവസത്തെ കച്ചവടമായ ഭയങ്കര കച്ചവടം നടന്നു. വേറെ പോയെടുത്തെല്ലാം ഞങ്ങൾ വിജയിച്ചാ മോനെ തിരിച്ചു കയറി വന്നിട്ടുള്ള.
സന്തോഷമാണോ അപ്പോൾ?
സന്തോഷമാണ്.
സന്തോഷമാണ്.
അല്ല, അതുകൊണ്ടല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ ജീവിതവും ഇതുകൊണ്ടാണ്.
നമ്മളിനിയിപ്പോ അവര് എപ്പോഴാണ് നമ്മളെ വിളിക്കുന്നതെന്നും അറിയത്തില്ല.
ഞങ്ങളുടെ ഉപജീവന മാർഗം ഇത് തന്നെ, അല്ലാതെ വേറൊന്നുമില്ല.
അന്നേരം നമ്മൾ
ഞങ്ങൾ രണ്ടുപേരും
അവരിപ്പോ ഒരു വേള ഉണ്ടെങ്കിൽ പത്ത് ദിവസത്തേക്ക് മുമ്പേ ആയിരിക്കും നമ്മളെ വിളിച്ചറിയിക്കുന്നത്. അന്നേരപ്പോഴത്തേനുള്ള സാധനം നമ്മൾ പണിഞ്ഞ് വെച്ചെങ്കിലേ നമുക്ക് അന്നേരം കൊണ്ടുവരാൻ പറ്റുള്ളൂ. ആ രാവിലെ ഞാൻ ഏഴ് മണിയാകുമ്പോൾ കയറി.
ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഇതിലോട്ട് ഇറങ്ങുന്ന ചായ ഞാൻ അവിടെ കൊണ്ട് കൊടുക്കുക.
ഞാൻ രാത്രി രാത്രി പത്തരയൊക്കെ പത്ത് മണിയൊക്കെ പത്ത് പത്തരയൊക്കെ ആവും ഞാൻ കയറാൻ.
അത് തന്നെ രാത്രി പത്തര പത്ത് മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉദ്ദേശിക്കും പണിയണമെന്ന്. അത് ഇത്രയും
ഉച്ചയ്ക്ക് പിന്നെ ആഹാരം കഴിഞ്ഞ് മരുന്നും കഴിച്ചിട്ട് ചില നേരം ഒന്ന് മയങ്ങും. ഞാൻ എന്ത് ചെയ്താലും അതിൽ ഞാൻ മനസ്സിൽ കാണുന്നതിനേം കാട്ടി ശാലോടെ വൃത്തിയായാണ് അത് വരുന്നതെന്നാണ് എൻ്റെ മനസ്സിൽ. കൊച്ചുമോളുണ്ട്, എൻ്റെ ഒരു കൊച്ചുമോളുണ്ട്.
കൊച്ചുമോളുണ്ട്, മോൻ്റെ കൊച്ചുമോള്. അവളെ വിളിച്ച അഭിപ്രായം ചോദിക്കുന്ന, അപ്പൂപ്പൻ മോളെ ഇതെങ്ങനുണ്ട്? എന്നിട്ട് അവരെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ദൂരെ മാറി നിന്നുകൊണ്ട് മോനും കൊച്ചുമോളും പറയും, അച്ഛാ അതിന് അങ്ങനെ കുഴപ്പമുണ്ടല്ലേ അപ്പാപ്പ, അതിന് കുഴപ്പം.
ഇതെല്ലാം നമ്മൾ ഇത് കൃഷ്ണന് ഒരാൾ എൻ്റെ അടുത്ത് ഇത് അന്നൊന്നും ഞാനിതൊന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഒരാൾ എൻ്റെ അടുത്ത് അത് പോയി ഒരാൾ ചോദിച്ചൊരു കൃഷ്ണൻ എനിക്ക് പണിഞ്ഞു തരാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെയ്തു തരാമെന്ന്.
ബാംഗ്ലൂരിലുള്ള ആളാ.
അപ്പോൾ ഞാൻ പറഞ്ഞു പണിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അന്നേരം ഒന്നും എൻ്റെ മനസ്സിൽ ഇതൊന്നും കിടപ്പില്ല. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ഞാൻ എൻ്റെ മനസ്സിൽ ഇത് ഇങ്ങനെ ആലോചിച്ച് നടന്നു. നടന്നപ്പം ഇരുന്ന് ചെയ്യാൻ തുടങ്ങിയതാണിത്.
ഒരേ വട്ടം ഒരേ വട്ടം ചെയ്തു വെക്കും,
ഇങ്ങനെ ഓരോന്നോരോന്നും നമ്മൾ ചെയ്താണിത്.
ഇത് ആൾക്കാർ പറയുന്ന അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇന്ന സാധനം ഇപ്പൊ തന്നെ ഗുരുദേവനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അയ്യങ്കാളിയെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓരോ സാധനങ്ങൾ ഓരോരുത്തർ പറയുമ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കുന്നു.
ഈ വയ്യാതായതുകൊണ്ട് ഇതിനോട്ടൊന്നും ഇതുവരെ ഇറങ്ങിയില്ല മോനെ പറഞ്ഞിട്ടുണ്ട്.
ചട്ടമ്പി സ്വാമിയെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചില ആൾക്കാർ വര
ആദ്യമേ ചിലർക്ക് ചിലർ വരച്ച് അയച്ചു തരും, അവർക്ക് അത് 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 നോക്കിയിട്ട് ചെയ്യും.
അത് നോക്കിയിട്ട് ചെയ്യും.
ആ സൈസ് വേണമെന്ന് പറഞ്ഞത്.
പിന്നെ അല്ല സൈസ് അല്ല വേറെ നമ്മുടെ മനസ്സിൽ പതിയുന്ന സാധനമാണെങ്കിൽ അത് ഞാനത് മനസ്സിൽ പതിച്ചിട്ട് അത് ചെയ്യാൻ തുടങ്ങും.
ചെയ്ത്
ഇതെല്ലാം അടുക്കി കയറിയേക്കുന്ന സാധനമാണ്. അപ്പം അതിന് ഇതിനൊക്കെ വെയിറ്റുള്ളത്, അതുകൊണ്ട് ആ അയ്യപ്പനുമൊക്കെ നല്ല വെയിറ്റുള്ളതാണ്.
ഇത് നല്ല വെയിറ്റുള്ള സാധനം അയ്യപ്പന്.
എല്ലാം അത്രയും ചിരട്ട പണിഞ്ഞ് കയറിയേക്കുന്നത്.
കാരണം ചിരട്ട അതുപോലെ കയറണം.
അതിൻ്റെ പീഠങ്ങളും ഒക്കെ പണിയുന്നതാണ് ഏറ്റവും.
പീഠം എല്ലാം പണിയുന്ന അങ്കുലക്കണക്കിന് പണിഞ്ഞില്ലെങ്കിൽ നമുക്ക് ദോഷമാണ് മോനെ.
ഇതെല്ലാം ചിരട്ടയാണ്, അല്ല ഈ ഓടക്കുഴലും എല്ലാം ചിരട്ടയാണ്. ചിരട്ടയല്ലാത്ത ഒരു സാധനം ഇതിനകത്തില്ല.
ഇത് സരസ്വതി ദേവിയാ. ഉണ്ട്. ഇതിന് വേറെ പ്രത്യേക രീതിയിൽ ഓരോന്നിനും പീഠത്തിനങ്കുലക്കണക്ക്.
അതിൻ്റെ താമരയൊക്കെ, താമര ഇതെല്ലാം നമ്മൾ ഇതുണ്ട്.
അത്
ഈ താമരയെല്ലാം നമ്മൾ വേറെ പണിഞ്ഞ് കയറ്റിയേക്കുന്നതാണ്.
അതുപോലെ തന്നെ ഗണപതി, ഗണപതി ചെറുതും വലുതും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാം പോയി, ഇനി ഇതേ ഉള്ളു. ഈ പണിയണം.
കൃഷ്ണനും ഉണ്ടായിരുന്നു ചെറുത്, ചെറിയ
ചെറു കൃഷ്ണനും ചെറുതൊക്കെ പണിയുമായിരുന്നു അവനെ. ശിവലിംഗം, കിണർ കണ്ട, ഈ പാലം വരെ ചിരട്ടയാ, ഈ തൊട്ടി ചിരട്ടയാ. ഇതിനകത്തുണ്ടെന്ന് പറയുന്ന ചിരട്ടയല്ലാത്ത ഈ ഒരു കമ്പി വളച്ചിട്ടേപ്പുണ്ട് ഈ ചരട്. എന്നാ ഇത് കറങ്ങുന്നതുവാ, കപ്പിയും കയറും എല്ലാം കറങ്ങുന്നതാ.
ഇത് എത്ര ദിവസം എടുത്തു ഇതുണ്ടാക്കാൻ?
ആ ഇത് പണിയുന്നതിന് ദിവസങ്ങൾ തോനെ എടുക്കുന്നതാ. അതിന്റെ ദിവസക്കണക്കൊക്കെ ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ.
അത് അഞ്ച് ദിവസത്തോളം എടുത്തത്.
അഞ്ച് ദിവസം ആറ് ദിവസം എടുക്കും ചെയ്തോണ്ടിരിക്കുമ്പം.
അപ്പൊ ഇത് മാത്രമായിട്ടായിരിക്കത്തില്ല ഞാൻ ചെയ്യുന്നത്. അപ്പൊ ഇത് കുറച്ച് ചെയ്തിരിക്കും, വേറെ എന്തെങ്കിലും കാണും, അതും ചെയ്യും.
ഇത് കപ്പി, ഇതിന്റെ രണ്ട് തൂണും ഇതെല്ലാം പണിയുണ്ടായേക്കളെ, അതിൻ്റെതായ താമസം. പിന്നെ ഇതിനകത്ത് തൊടിയുണ്ട്, തൊടി പണിഞ്ഞിട്ടുണ്ട്. ചെമ്പരത്തിയൊക്കെ ഉണ്ട് ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ചെമ്പരത്തി പോയിരിക്കും.
ചെമ്പരത്തിയ ഒരു മുട്ടിൻ രണ്ട് പൂവും, മയിൽ വിടർത്തി നിൽക്കുന്ന മയിലുമുണ്ട്, ചൂടിയിരിക്കുന്ന മയിലുമുണ്ട്. പൂവൻ കോഴി, പെടക്കോഴി കണ്ട, എന്നൊക്കെ ജോലിയുള്ളതാ. കൂടെ കണ്ടേ കിണ്ടിയുണ്ട്, ചന്ദനത്തിരി കുത്തിയുണ്ട്. കാണിച്ച ആ ഇത് കിണ്ടിയാ. ഇതിന്റെ വലുതൊക്കെ പോയി.
ഓക്കെ ഓക്കെ ഇത് ഈ വാല്
ഇത് ചിരട്ട തന്നെ.
ചിരട്ട തന്നെ
തന്നെയാണ്.
ആ
അത് വെള്ളം ഒഴിക്കുന്നതാ.
ഒഴിക്കുന്നു ഇങ്ങനെ വെള്ളം നിറച്ച്
ഓക്കെ, അതെങ്ങനെ ഇത്രയും ചെറിയ സൈസിലാക്കി എടുക്കുന്നത്?
ദാണ്ട ഇത് നമ്മൾ ചെറിയ പീസുകൾ പണിഞ്ഞ്
അതിന് അത് പണി പണിഞ്ഞൊട്ടിക്കുന്നേ.
ചേർത്ത് ഒട്ടിക്കുന്നതാണല്ലേ?
തൊട്ടിക്കും. ഹോളൊക്കെ ഉണ്ട് ഉണ്ടോ?
അച്ചാറ് ഇട്ട് വയ്ക്കാം, കറി വിളമ്പി വയ്ക്കാം.
കറി വിളമ്പി വെക്കാം, അടച്ചു വെക്കാം.
അതിനൊക്കെ പറ്റിയത് പാത്രമാണ്.
അതൊന്നും ഫിനിഷ് ആയിട്ടില്ല, ഇപ്പം പണിഞ്ഞോണ്ടിരിക്കുകയാണ്.
ആയിട്ടില്ല, ഞങ്ങളിപ്പോൾ പണിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പോ കൊണ്ട് ആദ്യമൊക്കെ പണിഞ്ഞത് പോയി. പിന്നെ തൽക്കാലം ഇതെല്ലാം ചെയ്ത് വെക്കും. പിന്നെ അത് ചിരണ്ടി വൃത്തിയാക്കി.
ഒന്നിച്ച് നമ്മളിരുന്ന് ഫിനിഷിങ് ആക്കുമ്പം അങ്ങനെ അങ്ങ് ചെയ്യും.
ഓക്കെ.
കുറച്ച് സാധനം ഇപ്പം ഞാൻ തന്നെ ചെയ്ത് വെച്ചേക്കുന്നുണ്ടല്ലേ പുട്ട് കുറ്റിയുടെ, അതിങ്ങനെ കുറച്ച് ചെയ്ത് വെച്ചിട്ടെല്ലാം ഓരോരോ ഘട്ടങ്ങളാക്കി മാറ്റും.
ആ
ഏറ്റവും കൂടുതൽ പോകുന്നത് കറിത്തൂക്ക്, പുട്ടുകുറ്റിക്ക് ചില്ല് വരെയുണ്ട്,
ഓ അടിപൊളി.
ആണോ? ഇത് ഇത് കുക്കറി വെക്കുന്നതാണ്.
ഇതും എല്ലാം ഉണ്ട്.
മേക്കപ്പ് എത്ര രൂപ?
അത് നൂറ്റമ്പത് രൂപയ്ക്കാണ്.
നൂറ്റമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊരു ജഗ്ഗാണ്. ഇതിപ്പോൾ ഇത് ഇത് ഒറ്റ തേങ്ങയ്ക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഷേപ്പൊത്ത് തേങ്ങ നമ്മൾ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് അത് ചെയ്ത് വെട്ടി
ഇതൊരു കർത്തൂക്ക. ഇത് ഒരു തേങ്ങ കൊണ്ട് ഒരു സൈസ് തേങ്ങ നാലെണ്ണം വേണം. അത് നേരെ പകുതി ഉടയ്ക്കുന്നതുകൊണ്ട് നടക്കത്തില്ല. മുക്കാൽ ഭാഗം കട്ട് ചെയ്തെടുത്താണ് ഇത് ചെയ്യാൻ പറ്റും ഒരെണ്ണത്തിന്.
തേങ്ങ ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും.
അതുപോലെ തന്നെ ബാക്കി ചിരട്ട എന്നെ കൊണ്ട് ഒക്കുന്നതെന്ന് പറഞ്ഞ മോനെ ഇതിൻ്റെ ഒന്നും പണി അറിയത്തില്ല. ഞാൻ ചിരണ്ടി കൊടുക്കുവോ വാർണിഷ് ചെയ്യുവോ, പിന്നെ ഈ വീട്ടുപകരണങ്ങളൊക്കെ വെള്ളം തിളപ്പിച്ച് ചൂടുവെള്ളത്തിലിടണം. ചൂടുവെള്ളത്തിലിട്ട് അത് ഉണക്കി പെറുക്കി എണ്ണ തൂത്ത്, ഇതിൻ്റെ എണ്ണ തന്നെ ഞങ്ങൾ ആട്ടിച്ച് എണ്ണ തൂത്താണിത്.